ക്ലാസ്സിലെത്തിയിട്ടും ദക്ഷിണാകെ മൂഡ് ഓഫായിരുന്നു. എടി മങ്കോളി, നിനക്ക് എന്ത് പറ്റി? ക്രിസ്റ്റിയാണ്. ഒന്നും പറ്റിയില്ല. നീ ഇന്നലെ രാത്രി മുതൽ പിന്നെ എന്തിനാ ഫോൺ ഓഫ് ചെയ്തു വെച്ചത്? മനീഷ ചോദിച്ചു. ഞാൻ അറിഞ്ഞില്ല, ചാർജ് തീർന്നതാവും. ഓ ശരി, വിശ്വസിച്ചു, രേവതി അർത്ഥം വെച്ച് പറഞ്ഞു. അപ്പോഴേക്കും അധ്യാപകൻ വന്നു. സെക്കൻഡ് ലാംഗ്വേജ് ആയിരുന്നു ആ അവർ. പാതിരാത്രിയായി ഹരി ഫ്ലാറ്റിലെത്തിയപ്പോൾ ബീർബൽ ഉറങ്ങാതെ കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്കിളിനോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് എന്നെ നോക്കിയിരിക്കണ്ടെന്ന്. അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അന്നുണ്ടായ കാര്യങ്ങളെല്ലാം അവൻ അയാളോട് പറഞ്ഞു. അവൻ്റെ ഡാഡിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു അയാൾ. അയാൾ വിവാഹം കഴിച്ചിട്ടില്ല. ഹരിയുടെ മാതാപിതാക്കൾ മരിച്ച ശേഷം അയാൾ ഹരിക്കൊപ്പമാണ്. സംസാരശേഷം അവർ ഇരുവരും സ്വന്തം മുറികളിലേക്ക് പോയി. ഹരി വർഷങ്ങൾക്ക് ശേഷം സമാധാനമായി ഉറങ്ങി. പിറ്റേന്ന് അതിരാവിലെ അവൾ എഴുന്നേറ്റു. ഹരിയോട് പിണങ്ങിയെങ്കിലും അവന്റെ അസാന്നിധ്യം അവളിൽ ദുഃഖമുളവാക്കി. അവൾ ബാത്റൂമിൽ പോയി ഫ്രഷായി ജോഗിങ്ങിന് പോകുന്നെന്നും പ്രിയയോട് പറഞ്ഞു. അവൾ ഫോണും എടുത്ത് പുറത്തിറങ്ങി. ഗേറ്റ് കടന്ന് റോഡിലെത്തി. അവിടെ കുറച്ച് അകലെയായി ഒരു കാർ കിടക്കുന്നത് അവൾ കണ്ടു. ഓടാൻ വന്ന വല്ലവരുടെയും ആകും അവൾ മനസ്സിൽ പറഞ്ഞു. നല്ല മഞ്ഞുണ്ടായിരുന്നു. അവൾക്ക് തന്നെ തണുക്കുന്നുണ്ടായിരുന്നു. അവൾ ഷോളെടുത്ത് തലവഴി പുതച്ചു. എന്നിട്ട് ഫോൺ എടുത്ത് ഹരിയുടെ നമ്പർ ഡയൽ ചെയ്തു. ബെല്ലടിക്കുന്നതല്ലാതെ കോൾ എടുത്തില്ല. അവൾക്ക് സങ്കടം തോന്നി. റോഡരികിൽ കിടന്ന ഒരു മരത്തടിയിൽ അവളിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്നാരോ അടുത്തേക്ക് വരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഹരി, അവൾ മന്ത്രിച്ചു. അവൾ എഴുന്നേറ്റ് നിന്നു. അവൻ അവൾക്കരികിലെത്തി. അവൾ അവൻ നെഞ്ചിൽ ചേർന്ന് നിന്ന് പൊട്ടിക്കരഞ്ഞു. അവളുടെ സങ്കടമെല്ലാം ആ കണ്ണുനീരിൽ ഇല്ലാതെയായി. അവൻ അവളെ അവിടെ പിടിച്ചിരുത്തി. ഞാൻ ഇവിടെ വരുമെന്ന് എങ്ങനെ അറിയാം? അവൾ ചോദിച്ചു. അതെനിക്ക് സിക്സ്ത് സെൻസ് ഉണ്ട്. അവൾ കണ്ണു മിഴിച്ചിരുന്നു. എന്നോടുള്ള ദേഷ്യം മാറിയോ? മിണ്ടൂലേ? അവൾ ചിരിച്ചു. അവനും, എനിക്ക് നിന്നോടൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ നിന്നെ കാണുമ്പോൾ എനിക്ക് കൺട്രോൾ പോകും. അതാ ഞാനന്ന് അങ്ങനെ പെരുമാറിയത്. നിന്നെ വിവാഹം കഴിക്കാതെ സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ പറഞ്ഞു നിർത്തി. അവൾ അവനെ ആദ്യം കാണുന്നത് പോലെ നോക്കിയിരുന്നു. കുറച്ചു സമയം അവർ പരസ്പരം കണ്ണുകൾ നോക്കി കഥകൾ കൈമാറി. വെട്ടം വീണപ്പോൾ അവർ സ്ഥലകാലബോധം വന്ന് എഴുന്നേറ്റു. ഞാൻ പോട്ടെ? അവൾ ചോദിച്ചു. ഞാനും വരാം, അവൻ പറഞ്ഞു. അവള് എന്തിനെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. നിന്നെ കൊണ്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ അവൻ പറഞ്ഞു. അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി. അവൻ കണ്ണടച്ച് കാണിച്ചു. എന്നിട്ട് കാർ എടുക്കാനായി പോയി. അവൾ അവിടെ തന്നെ നിന്നു. അവൻ കാർ അവൾക്ക് അരികിലായി നിർത്തി ഡോർ തുറന്നു കൊടുത്തു. അവൾ കയറി. അവർ അവളുടെ വീട്ടിലേക്ക് പോയി. കാറിന്റെ ഹോണടി ശബ്ദം കേട്ട് കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന ദേവൻ പുറത്തേക്കിറങ്ങി. ദക്ഷിണയുടെ ഒപ്പം നടന്നു വരുന്ന ഹരിയെ അയാൾക്ക് കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി. ആ നീലക്കണ്ണുകൾ കണ്ടപ്പോൾ അറിയാതെ അയാളിൽ നിന്നും ഒരു പേര് ഉച്ചരിക്കപ്പെട്ടു, David. Hello uncle, I am Hari. അറിയാം, ദക്ഷിണ പറഞ്ഞിട്ടുണ്ട്. വരൂ, കയറിയിരിക്കൂ. അയാൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ അയാൾക്ക് അഭിമുഖമായിരുന്നു. ദക്ഷിണയ്ക്ക് ചെറിയ ഭയമുണ്ടായിരുന്നു. അവനെ നഷ്ടമാകരുതേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും പ്രിയയും അവിടേക്ക് വന്നു.
അവൻ അവരെ കണ്ട് എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ചു. അവർ അവനോട് ഇരിക്കാൻ പറഞ്ഞു. മോളെ പോയി ചായ എടുക്ക്, പ്രിയ പറഞ്ഞു. അവൾ അവനെന്ന് നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. പറയൂ ഹരി. അങ്കിൾ, ഞാൻ വന്നത് എനിക്ക് ദക്ഷിണയെ ഇഷ്ടമാണ്. അവൾക്ക് എന്നെയും. അവളുടെ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. അവനൊറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. എന്നിട്ട് പ്രതീക്ഷയോടെ അവർ രണ്ടുപേരെയും നോക്കി. ഞങ്ങൾക്ക് സമ്മതമാണ്, പക്ഷേ എന്താ അങ്കിൾ? അവൻ തെല്ലി സങ്കടത്തോടെ ചോദിച്ചു. അത് അവളെ പിരിഞ്ഞു ജീവിക്കാൻ ഞങ്ങൾക്ക്. അയ്യോ അങ്കിൾ, ഞാൻ ഒരിക്കലും അവളെ നിങ്ങളിൽ നിന്നും പിരിക്കാൻ ശ്രമിക്കില്ല. പിന്നെ വിവാഹശേഷം ഒരു മാസം അവളെ എൻ്റെ കൂടെ വിടണം. മുംബൈയിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെയൊക്കെ എനിക്ക് അവളെ പരിചയപ്പെടുത്തണം. പിന്നെ ലണ്ടനിൽ എൻ്റെ ഡാഡിയുടെ കുറച്ച് അകന്ന ബന്ധുക്കളുണ്ട്. ഞാൻ ലണ്ടനിൽ ഉപരിപഠനം നടത്തിയ കാലത്ത് അവരുടെ വീട്ടിലായിരുന്നു താമസം. അവരുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കണം. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ നിങ്ങളോടൊപ്പം തന്നെ ജീവിച്ചോളാം. Thank you മോനെ, ഞങ്ങൾക്ക് ഇതോർത്ത് സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു, പ്രിയ പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷിണ ചായയുമായി വന്നു. അവൾ അവർക്ക് 3 പേർക്കും ചായ നൽകി. ചായ കുടിക്കുമ്പോൾ അവൻ അവളെ നോക്കി ഊറിച്ചിരിച്ചു. അവൾ നാണം കൊണ്ട് പൂത്തുലഞ്ഞു. ജ്യൂസിന്റെ കാര്യം അവൻ മറന്നിട്ടില്ലെന്ന് അവൾ ഓർത്തു. അങ്കിൾ, ഞങ്ങളിന്ന് പുറത്തു പോയിക്കോട്ടെ? അവൻ ചോദിച്ചു. അതിനെന്താ, പോയിട്ട് വരൂ. അവർ രണ്ടും യാത്ര പറഞ്ഞിറങ്ങി. പ്രിയയും ദേവനും സന്തോഷത്തോടെ പരസ്പരം പുഞ്ചിരിച്ചു. കാർ ടൗണിൽ നിന്നും കുറേ ദൂരം സഞ്ചരിച്ചു. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അവൾ ചോദിച്ചു. എങ്ങോട്ടായാലെന്താ, പേടിയുണ്ടോ നിനക്ക്? എനിക്ക് ഒരു പേടിയില്ല, പക്ഷെ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, വൈകിയാൽ. ഓ, പറയുന്ന കേട്ടാ തോന്നും നീ ക്ലാസ് കട്ട് ചെയ്തിട്ടില്ലെന്ന്. അവൾ ചമ്മിയെ പോലെ ഇരുന്നു. മമ്മൂക്കയുടെ ഏത് ഫിലിം വന്നാലും നീ ക്ലാസ് കട്ട് ചെയ്ത് നിന്റെ ഫ്രണ്ട്സിനൊപ്പം പോകുന്നാണല്ലോ ഞാൻ കേട്ടത്. രാഹുൽ ഏട്ടൻ ഇതും പറഞ്ഞോ? ഇത് മാത്രമല്ല, മറ്റു പലതും പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞവൻ ചിരിച്ചു. ഒരു ഗ്രാമത്തിലേക്ക് ആ കാർ എത്തിച്ചേർന്നു. അവൻ കാർ ഒരു മാവിന്റെ തണലിൽ നിർത്തി. വരൂ, അവൻ അവളെ പുറത്തേക്ക് വിളിച്ചു. അവളിറങ്ങി. ഒരു നെൽപ്പാടവും തോടും അവിടെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ സ്ഥലം. അവൾക്ക് അവിടം ഒരുപാട് ഇഷ്ടമായി. ചെറിയ കുട്ടിയെപ്പോലെ അവൾ അവിടെയെല്ലാം ഓടി നടന്നു. അവൻ അവളെ സന്തോഷം കൊണ്ട് പുഞ്ചിരി തൂകി. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ അവന്റെ അരികിലെത്തി. Thank you my dear, ഇങ്ങനെയൊരു വിഷ്വൽ ട്രീറ്റ് തന്നതിന്. You are always welcome. അവൻ അതേ ടോണിൽ അവൾക്ക് മറുപടി നൽകി. ദക്ഷിണ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒന്നോ രണ്ടോ ചോദിച്ചുകൊള്ളൂ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ സങ്കല്പത്തിലുള്ള ഭർത്താവ് എങ്ങനെയായിരുന്നു? സങ്കല്പം രൂപം ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം 5 വർഷം മുമ്പ് സ്വപ്നം കണ്ട നിമിഷം മുതൽ നിങ്ങൾ തന്നെയായിരുന്നു എൻ്റെ പുരുഷൻ. പക്ഷെ അന്ന് സ്വപ്നത്തിൽ നിങ്ങൾക്ക് താടിയില്ലായിരുന്നു. നിങ്ങളുടെ കവിളിൽ ഒരു മറുകുണ്ടായിരുന്നു. 5 വർഷം മുൻപ് എനിക്ക് താടിയില്ലായിരുന്നു. താടി വെച്ചിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. പിന്നെ മറുക് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. താടിയുള്ളത് കൊണ്ട് കാണാത്തതാ. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ താടി കളയാം കേട്ടോ. വേണ്ട, എനിക്കിഷ്ടാ.
താടി, ബുള്ളറ്റ്, സിക്സ് പാക്ക് അങ്ങനെയൊക്കെയാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല. പിന്നെ എനിക്ക് ബുള്ളറ്റ് ഇഷ്ടമല്ല, പൾസറാണ് ഇഷ്ടം. ആഹാ, അതെന്താ അങ്ങനെ? അത് പണ്ടങ്ങ് തോന്നിയൊരിഷ്ടം. പിന്നെ എന്തൊക്കെയാ ഇഷ്ടങ്ങൾ പറ കേൾക്കട്ടെ. രാഹുലേട്ടൻ എല്ലാം പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. ആ, അവൻ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നീ പറയുന്നത് കേൾക്കാൻ ഒരിഷ്ടം. ഓക്കെ ഓക്കെ, ഞാൻ പറയാം. അവൾ കാറിൽ ചാരി നിന്നു. എൻ്റെ സങ്കല്പത്തിലെ പങ്കാളി എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളായിരിക്കണം. ആണല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അറിയാം, അവളും ചിരിച്ചു. പിന്നെ എന്നെ ഒരു കുഞ്ഞിനെ പോലെ താലോലിക്കണം. ശ്രമിക്കാം. പിന്നെ കുഞ്ഞുമാവ കുരുത്തക്കേട് കാണിച്ച നല്ല തല്ലും തരും കേട്ടോ. അതെനിക്കിഷ്ടം. ചാച്ചനും അമ്മയും എന്നെ ഇപ്പോഴും തല്ലാറുണ്ട്, പക്ഷെ വേദനിക്കില്ല. പക്ഷേ ഞാൻ തല്ലിയാൽ ചിലപ്പോൾ വേദനിക്കും കേട്ടോ. അത് ഞാൻ സഹിച്ചോളാം. ബാക്കി പറ. എനിക്ക് കുറച്ചൊക്കെ ഫ്രീഡം വേണം. എന്ന് വെച്ചാൽ വീടിൻ്റെ അകത്തളത്തിൽ ഒതുങ്ങിക്കൂടാൻ കഴിയില്ല. എനിക്കൊരു ജോലി വാങ്ങണം. പിന്നെ എൻ്റെ ഭർത്താവ് മറ്റു സ്ത്രീകളെ മോശമായി നോക്കാൻ പാടില്ല. നോക്കിയാൽ ആ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. അയ്യോ, അറിയാതെ പോലും ഞാൻ ആരെയും നോക്കൂല സത്യം. പിന്നെ ഞാനല്ലാതെ ഒരു പെണ്ണും മനസ്സിലോ സ്വപ്നത്തിലോ പോലും ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവൂല. നീ മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. പിന്നെ മരിക്കും വരെ എൻ്റെ ചാച്ചനും അമ്മയും എൻ്റെ കൂടെ വേണം. എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം എന്നും ഒപ്പം വേണം. സമ്മതിച്ചു. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പങ്കുവെക്കാൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. പിന്നെന്താ? പിന്നെ ഇടയ്ക്ക് ഞാൻ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എന്നെ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിക്കണം. പിന്നെ ഞാൻ കിടക്കുമ്പോൾ എൻ്റെ തലയിൽ വേദനിപ്പിക്കാതെ ചൊറിഞ്ഞു തരണം. അത്രയുള്ളൂ. 100 വട്ടം സമ്മതം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാരിയുടെ സങ്കല്പം എന്താ? എനിക്കങ്ങനെ സങ്കല്പങ്ങളൊന്നുമില്ല. നിന്നെ തന്നെ കെട്ടണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഭാര്യയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ കഴിയണം. പിന്നെ നമുക്ക് 4 കുട്ടികൾ വേണം. 4ഓ 5ആക്കാമായിരുന്നു ഒരു പഞ്ചിന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ 5ആക്കാം. പോടാ. അവൾ അവൻ്റെ വയറ്റിലിടിച്ചു. എടി, എൻ്റെ വയറ് വേദനിക്കുന്നു. നിനക്ക് ഒടുക്കത്തെ ശക്തിയാണല്ലോ. I am a Complan girl, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. ഹരിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? എൻ്റെ മമ്മ ഉണ്ടാക്കി തരുന്ന പനീർ ചില്ലിയും ചപ്പാത്തിയുമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇന്ന് നീ ഉണ്ടാക്കി തന്ന ചായ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിനക്കെന്താ ഇഷ്ടം? എനിക്ക് മാമ്പഴം എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും. ആഹാ, അങ്ങനെയാണെങ്കിൽ കൊതി തീരെ മാങ്ങ തിന്നാൻ റെഡി ആയിക്കോ. അതെന്താ? മുംബൈയിൽ നമുക്ക് ഒരുപാട് തോട്ടങ്ങളുണ്ട്, അവിടെ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. ആഹാ, അത് കൊള്ളാലോ. കുറച്ചു നേരം കൂടി അവർ അവിടെ നിന്നു. എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? പോകാം. അവർ കാറിൽ കയറിയിരുന്നു. ഹരി, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയാണ്. Because of you. Dakshina, I am the luckiest man in the whole world. ഒരു സ്വപ്നത്തിന്റെ പേരിൽ എന്നെ കാത്തിരുന്ന നിന്നെ കിട്ടിയ ഞാനാണ് ഏറ്റവും ഭാഗ്യം ചെയ്ത പുരുഷൻ. അവൾ അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ചുംബിച്ചു. അവർ മടങ്ങി ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു കാർ കിടപ്പുണ്ടായിരുന്നു. അവർ അകത്തേക്ക് കയറി. അവന്തികയും കുടുംബവും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇത് ഹാരിസൺ, ദക്ഷിണയുടെ ഫിയാൻസിയാണ്, CBI ഓഫീസറാണ്. ദേവൻ അവർക്കവനെ പരിചയപ്പെടുത്തി. ശ്രാവണിന്റെ മുഖം കടുത്തു. അവൻ ഹരിയെ ചൂഴ്ന്നു നോക്കി. എന്നാൽ ശ്രാവന്തി ഹരിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു. അവന്തികയും ശ്രീകാന്തും അവനെ ശത്രുവിനെ പോലെ നോക്കി. ക്രിസ്ത്യനാണോ? അവന്തിക പുച്ഛത്തോടെ ചോദിച്ചു. ഹരിയുടെ അമ്മ ഹിന്ദു, അച്ഛൻ ക്രിസ്ത്യനുമായിരുന്നു. ആയിരുന്നെന്ന് പറയുമ്പോ ഇപ്പൊ ജീവിച്ചിരിപ്പില്ലല്ലേ? ശ്രീകാന്താണ് അത് ചോദിച്ചത്. ഇല്ല, ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു, ഹരിയാണ് മറുപടി പറഞ്ഞത്. അങ്കിൾ, ഞാൻ ഇറങ്ങട്ടെ. ഇപ്പൊ പോണോ? ഭക്ഷണം കഴിഞ്ഞ് പോകാൻ മോനെ, ദേവൻ പറഞ്ഞു. ഓഫീസിൽ കുറച്ച് ജോലിയുണ്ടെങ്കിൽ ഞാൻ പിന്നീട് വരാം, ഇറങ്ങട്ടെ, അവൻ എല്ലാവരോടുമായി പറഞ്ഞു. ദക്ഷിണയെ നോക്കിയൊന്ന് കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. ദക്ഷിണയ്ക്ക് കരച്ചിൽ വന്നു. ഹരിക്ക് നല്ല സങ്കടമായി കാണും, അവൾ ഓർത്തു. അവൾ അടുക്കളയിലേക്ക് പോയി. പ്രിയ വിരുന്നുകാർക്ക് വേണ്ടി ചായ ഉണ്ടാക്കുകയായിരുന്നു. അമ്മേ, ഇവർ ഇപ്പൊ എന്തിനാ വന്നേ? അവൾ ചോദിച്ചു. സങ്കടം വരുമ്പോൾ മാത്രമാണ് അവൾ അമ്മയെന്ന് പ്രിയെ വിളിക്കുന്നത്. എന്തു പറ്റി മോളെ? അവരിപ്പോ വന്നതേയുള്ളൂ, കാര്യം അറിയില്ല. നീ എന്തിനാ സങ്കടപ്പെടുന്നേ? അവര് ഹരിയെ വേദനിപ്പിച്ചു. ജാതിയും മതവും ഒക്കെ തിരക്കി. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ലേ എന്നൊക്കെ ചോദിച്ചു. സാറില്ല, ചില ആൾക്കാർ അങ്ങനെയാ. എന്നിട്ട് ഹരി എവിടെ? ഹരി പോയി അമ്മ. അതാണ് മോൾക്ക് സങ്കടം. അല്ല, ഹരി അവർ വേദനിപ്പിച്ചത് കൊണ്ടാണ്. പോട്ടെ, മോള് മുറിയിലേക്ക് പൊയ്ക്കോ. അതും പറഞ്ഞ് പ്രിയ ചായയുമായി ഹാളിലേക്ക് ചെന്നു. പ്രിയെ, ഞങ്ങൾ വന്നത് ശ്രാവണിന് വേണ്ടി ദക്ഷിണ ചോദിക്കാനായിരുന്നു. പക്ഷേ കുറച്ച് താമസിച്ചു പോയെന്ന് ഇപ്പം മനസ്സിലായി, ആവന്തിക പറഞ്ഞു നിർത്തി. അയ്യോ, അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇത് ഉറപ്പിച്ചു പോയി, ദേവൻ പറഞ്ഞു. അത് സാരില്ല, പക്ഷേ ഈ തീരുമാനം മാറിയാൽ ഞങ്ങൾ അറിയിക്കണം. അറിയിക്കാം, അയാളെന്തോ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. ചായ കുടിച്ച് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞ ശേഷം അവർ പോയി. പ്രിയ ചെല്ലുമ്പോൾ ദക്ഷിണ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടക്കുകയായിരുന്നു. ദച്ചുമോളെ, എഴുന്നേൽക്ക്, വന്നു വലതും കഴിക്ക്. അവർ പോയോ? പോയി. നിന്നെ പെണ്ണ് ചോദിക്കാൻ വന്നതായിരുന്നു. അവൾക്കത് കേട്ട് പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഒന്നും ഉണ്ടായില്ല. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ പിറന്നാളിന് നമ്മൾ വിളിക്കാതെ അവർ വന്നപ്പോഴേ തോന്നി. തീരുമാനത്തിൽ മാറ്റം വന്നാൽ അറിയിക്കണമെന്ന് പറഞ്ഞാ പോയത്. ഓഹോ, അത് കൊള്ളാലോ. അത് വിട്, നീ വലതും കഴിക്കാൻ നോക്ക്. അതും പറഞ്ഞ് പ്രിയ താഴേക്ക് പോയി. അവൾ ഫോൺ എടുത്ത് ഹാരിയെ വിളിച്ചു. ഹലോ ഹലോ, ആ പറയേ. സോറി. എന്തിന്? നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അല്ല, അവരങ്ങനെയൊക്കെ. അതൊന്നും സാരില്ല, എനിക്കതൊന്നും പുത്തിരിയല്ല. Leave it, okay. പിന്നെ അവർ നിന്നെ പെണ്ണ് ചോദിച്ചു വന്നതല്ലേ? അതെങ്ങനെ മനസ്സിലായി? അത് മനസ്സിലാക്കാൻ CBIക്കാരൻ്റെ ബ്രെയിനൊന്നും വേണ്ട, സാമാന്യം കോമൺ സെൻസ് മതി. ആയിക്കോട്ടെ. എന്നിട്ട് എന്തായി? ആ മുടിയൻ എനിക്ക് കൊട്ടേഷൻ കൊടുക്കുവോ? തീരുമാനം മാറിയാൽ അറിയിക്കണമെന്ന് പറഞ്ഞാ പോയത്. ഓ, അങ്ങനെയാണോ? എങ്കിലിപ്പോ തന്നെ ഞാൻ അങ്ങോട്ട് വരട്ടെ. എന്തിന്? നിന്നെ കെട്ടാൻ. അപ്പൊ പിന്നെ തീരുമാനം മാറ്റാൻ പറ്റില്ലല്ലോ. എങ്കിൽ വേഗം വായോ, I am waiting. നാളെ പോരെ? അയ്യേ, പറ്റിച്ചതാണോ? എനിക്ക് നാലാൾ അറിഞ്ഞ് കിട്ടുന്നതാണ് ഇഷ്ടം. ആണോ? എങ്കിലേ എനിക്കാരും അറിയാതെ കിട്ടുന്നതാണ് ഇഷ്ടം. I mean ഒളിച്ചോട്ടം. നീ ആള് കൊള്ളാലോ ഭയങ്കരി. എങ്കിൽ ഞാൻ വയ്ക്കട്ടെ, വിശക്കുന്നു. Okay my dear, bye.
ഈ സമയം ആവന്തികയുടെ വീട്ടിൽ കോടികളുടെ സ്വത്തുണ്ടായിരുന്നു ആ പെണ്ണിന്. ദേവന്റെയും പ്രിയയുടെയും ഓഹരി കൂടാതെ ദേവന്റെ അമ്മ അവിടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ഈ പെണ്ണിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ദേവൻ ജോലി ചെയ്തുണ്ടാക്കിയതും എല്ലാം പോയി. ആവന്തിക വിഷമത്തോടെ പറഞ്ഞു. മമ്മി സമാധാനമായിരിക്കും, എല്ലാം റെഡിയാകും, ശ്രാവൺ പറഞ്ഞു. അതും പറഞ്ഞവൻ ശ്രാവന്തിയുടെ മുറിയിലേക്ക് ലക്ഷ്യമാക്കി നടന്നു. ശ്രാവന്തി ഈ സമയം ഫേസ്ബുക്കിൽ ഹരിസൺ എന്ന പേരിലുള്ള CBI officer search ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ശ്രാവൺ അവിടേക്ക് വന്നത്. നീ ആരെയാ തപ്പുന്നത്? അതേട്ടാ ഞാൻ. അവൻ ലാപ്ടോപ്പ് വാങ്ങി നോക്കി. ഓ, നിനക്ക് അവനെ ഇഷ്ടായോ? അവൻ FBയിലൊന്നും ഉണ്ടാവില്ല. CBI അല്ലേ, രഹസ്യ സ്വഭാവമുള്ള ജോലി ചെയ്യുന്നവർ സോഷ്യൽ മീഡിയയിലൊന്നും ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ സ്വന്തം പേരിലാവില്ല. എടാ, എനിക്ക് അയാളെ വേണം. പക്ഷെ ദക്ഷിണ, നീ സമാധാനമായിട്ടിരിക്കെ. അടുത്ത മാസം നിന്റെ ബർത്ത്ഡേ ദിവസം അവൻ നിനക്ക് കിട്ടും, അവളെ എനിക്കും. അവൻ ഗൂഢമായ ചിരിയോടെ പറഞ്ഞു. ദക്ഷിണ ഹാരിയെ കിട്ടാൻ പോകുന്ന സന്തോഷം കൂട്ടുകാരുമായി പങ്കുവെച്ചു. ബീച്ചിലും പാർക്കിലും സിനിമയ്ക്കും ഫുഡ് കോർട്ടിലുമായി അവർ ആഘോഷിച്ചു. ഒരു ഞായറാഴ്ച രാഹുൽ നവ്യയുമായി ദക്ഷിണ വീട്ടിലെത്തി. അവളെയും കൂട്ടി അവർ ഹാരിയുടെ ഫ്ലാറ്റിൽ പോയി. കാര്യം ചോദിച്ചിട്ട് അവർ അവളോടൊന്നും പറഞ്ഞില്ല. അവളെ ഹാളിലിരുത്തി അവർ രണ്ടും ഒരു മുറിയിൽ കയറി. ഹാരി അവിടെ ഉണ്ടായിരുന്നില്ല. ബീർബൽ അവൾക്ക് കുടിക്കാൻ ജ്യൂസ് കൊടുത്തു. അയാൾക്ക് മലയാളവും അവൾക്ക് ഹിന്ദിയും അറിയാത്തതിനാൽ അവർ പരസ്പരം ചിരിക്കുക മാത്രം ചെയ്തു. കുറച്ചു കഴിഞ്ഞ് ഹാരി വന്നു. അവളെ അവിടെ കണ്ട് അവൻ അന്തിച്ചു നിന്നു. എന്താ പറയാതെ വന്നേ? പറഞ്ഞിരുന്നേൽ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നേനേലോ. ഞാൻ തനിച്ചല്ല വന്നത്, രാഹുലേട്ടൻ്റെ നവ്യയുണ്ട്. എന്നിട്ട് അവരവിടെ ആ മുറിയിലുണ്ട്. അവൾ ചൂണ്ടിക്കാണിച്ച മുറി അകത്തുനിന്നും ലോക്കായിരുന്നു. അവിടെ എന്താ? അതറിയില്ല, അവർ വന്നപ്പോ അകത്ത് കയറിയതാ. ഒന്നും അറിയില്ലെന്ന് ബീർബലും അവനോട് പറഞ്ഞു. നിമിഷങ്ങൾക്കകം ആ വാതിൽ തുറക്കപ്പെട്ടു. അവർ ഇറങ്ങി വന്ന് അവരെ മൂന്നുപേരെയും ആ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ മുറി ഭംഗിയായി അലങ്കരിച്ചിരുന്നു. മുറിയുടെ നടുവിലുള്ള ഒരു ടേബിളിൽ ഒരു വലിയ കേക്ക് വച്ചിട്ടുണ്ടായിരുന്നു. രാഹുലേട്ടനും നവ്യയും ഒന്നിച്ച് ഹാപ്പി ബർത്ത്ഡേ ഹരി എന്നുറക്കെ പറഞ്ഞു. ആ കേക്ക് അപ്പോഴാണ് ദക്ഷിണ ശ്രദ്ധിച്ചത്. ഹാപ്പി 26 ബർത്ത്ഡേ ഹരി എന്നതിലെഴുതിയിരിക്കുന്നു. ഹാരിയുടെ പിറന്നാൾ എന്നാണെന്ന് ചോദിക്കാൻ മറന്നതിൽ അവൾക്ക് വലിയ സങ്കടം തോന്നി. ഹരി ഒന്നും മിണ്ടാതെ നിന്നു. അച്ഛനമ്മമാരെ നഷ്ടമായ ശേഷം അവനൊരു പിറന്നാളും ആഘോഷിച്ചിട്ടില്ലായിരുന്നു. എടാ വാ, വന്ന് കേക്ക് മുറിക്കേ, രാഹുൽ വിളിച്ചു. അവൻ ദക്ഷിണയെ നോക്കി. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. ആ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് കേക്കിരുന്ന ടേബിളിന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. എല്ലാരും ചേർന്ന് ബർത്ത്ഡേ ഗാനം ആലപിച്ചു. അവൻ കേക്ക് മുറിച്ചു. അല്പനേരം ചിന്തിച്ച ശേഷം ഒരു കഷ്ണം കേക്കെടുത്ത് ബീർബലിന്റെ വായിൽ വെച്ച് കൊടുത്തു. അയാൾ സന്തോഷവാനായി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അയാളെ സ്വന്തം മാതാപിതാക്കളെ പോലെ അവന് സ്നേഹമായിരുന്നു. പിന്നീട് ദക്ഷിണയ്ക്കും രാഹുലും നവ്യയ്ക്കും അവൻ കേക്ക് നൽകി. എല്ലാവരും അവന് തിരിച്ചു നൽകി. രാഹുലും നവ്യയും കൂടി അയാൾ ഫ്ലാറ്റിൽ ഉള്ളവർക്കെല്ലാം കേക്ക് വിതരണം ചെയ്തു. ഇനി നീ ഒരു പാട്ട് പാട് ഹരി. എനിക്ക് പറ്റില്ലടാ, I am sorry, please പാട്. അവർ മൂന്ന് പേരും ഒരേപോലെ പറഞ്ഞു. ബീർബലും അവനോട് പാടാൻ പറഞ്ഞു. ഒടുവിൽ ദക്ഷിണയെ നോക്കിക്കൊണ്ട് അവൻ പാടാൻ തുടങ്ങി. അവൻ പാടി നിർത്തി. എല്ലാവരും കൈയടിച്ചു. അവരെ തനിച്ചാക്കി മറ്റുള്ളവർ പുറത്തിറങ്ങി. I am sorry Hari. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിന് സോറി? എന്താ കരയുന്നേ? അവന്റെ നീലമിഴികൾ സജ്ജലങ്ങളായി. അത് എനിക്കറിയില്ലായിരുന്നു ഇന്ന് പിറന്നാളാണെന്ന്. ഇത് മാത്രം ആരോടും ചോദിച്ചില്ല. അവർ കാര്യം പറയാതെയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാനൊരു ഗിഫ്റ്റ് പോലും വാങ്ങിയില്ല. അത്രയുള്ളൂ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം നീയാണ്. അതിൽ കൂടുതൽ എന്ത് കിട്ടാനാണ്? അവൾ അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് ചുംബിച്ചു. നിനക്ക് ഇതേ അറിയുള്ളൂ? അവൾ ചിരിച്ചു. എന്നിട്ട് പുറത്തേക്ക് ഓടി. ഹരിയും ദക്ഷിണയും അവളുടെ കൂട്ടുകാർക്കൊപ്പം രാഹുൽ, നവ്യ ജോഡികൾക്കൊപ്പം അവളുടെ ദിനങ്ങൾ ആഘോഷമാക്കി. ദിവസങ്ങൾ കടന്നുപോയി. ശ്രാവന്തിയുടെ പിറന്നാൾ ദിനം. അവർ ഹരിയും പിറന്നാളിന് ക്ഷണിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും ദക്ഷിണയ്ക്ക് മനസ്സിലായില്ല. ഹരി ഇഷ്ടമല്ല അവർക്ക്, പിന്നെ എന്തിനാ വിളിച്ചത്? അവൾ അതും ആലോചിച്ചുകൊണ്ട് ഒരുങ്ങി. ഹരി വന്നു. ഞങ്ങൾ ഹരിയുടെ കാറിലാണ് പോയത്. ചാച്ചൻ ഹാരിക്കൊപ്പം മുൻപിലും ഞാനും അമ്മയും പുറകിലും ഇരുന്നു. പോകുന്ന വഴി ശ്രാവന്തിക്ക് ഡ്രസ്സ് എടുക്കാൻ ടെക്സ്റ്റൈൽസിൽ കയറി ഒരു ചുരിദാറും ഒരു ലഹങ്കയും വാങ്ങി. സമ്മാനപ്പൊതികളിൽ ഒന്നിൽ ലഹങ്കയും മറ്റേതിൽ ചുരിദാറും വെച്ചു. അവിടെ വീടെത്തി. അവിടെ മുഴുവനും ഭംഗിയായി അലങ്കരിച്ചിരുന്നു.